Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് തോന്നുന്നു നിങ്ങൾ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലാണെന്ന്. ഒരു പക്ഷേ ടെൻഷനോ സ്ട്രെസ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയുന്നുണ്ടാകാം ഇതെല്ലാം ശരിയാകും, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം ശരിയാകും, അബണ്ടൻസ് എൻ്റെ അടുത്തുണ്ട്, നമ്മൾ വിജയിക്കും എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയുന്നുണ്ടാകാം, പക്ഷേ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ സംശയിച്ചു തുടങ്ങിയിട്ടുണ്ടാകാം. ഇതൊന്നും ഒരിക്കലും നടക്കില്ല, എല്ലാം വെറുതെയാണ് എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ വല്ലാതെ സങ്കടപ്പെടുന്നുണ്ടാകാം. നിങ്ങൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി സ്വയം ദുഃഖിക്കുകയും നിരാശപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ടാകാം. എന്നാൽ സത്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷന് ഓൾറെഡി അറിയാം നിങ്ങൾ സക്സസ്ഫുൾ ആകാൻ പോവുകയാണ്, അല്ലെങ്കിൽ വിജയിക്കാൻ പോവുകയാണ് എന്ന്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹം നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ നിങ്ങൾക്ക് ചുറ്റും നോക്കാൻ പോയാൽ നിങ്ങൾ വീണ്ടും സംശയിക്കാൻ തുടങ്ങും. പക്ഷെ അത് നോർമലാണ്, സംശയമുണ്ടാകാം. നമുക്ക് കാണാൻ കഴിയാത്ത, നമുക്ക് അടുത്ത് ഇതുവരെ എത്തിയിട്ടില്ലാത്ത ഒരു കാര്യത്തോട് സംശയം തോന്നാം, അത് നോർമലാണ്. എന്നാൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിജയിക്കും, ജീവിതത്തിൽ വിജയിക്കും. നൈറ്റ് ഓഫ് കപ്സ് അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ നിങ്ങൾ വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ഒരു ലവ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. ഈ ഒരു സമയത്ത് നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു കാര്യം നടക്കുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വല്ലാത്ത ഒരു ഉത്കണ്ഠയും ദേഷ്യവും ഫ്രസ്ട്രേഷനും ഒക്കെ ഉണ്ടാകുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ അത് തീരുന്നില്ല തീരുന്നില്ല എന്നുള്ളൊരു സ്ട്രെസ്സ് നമുക്കുണ്ടാകാറുണ്ടല്ലേ. എന്നാൽ ആ ഒരു ജോലി ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു സ്ട്രെസ്സും അപ്രത്യക്ഷമാകും. അതുപോലെ തന്നെയാണിതും. നിങ്ങൾ ഈ ഒരു സമയത്ത് ആ ഒരു പ്രോസസ്സിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അവസാനത്തിൽ എത്തിയിട്ടില്ല, അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സ്ട്രെസ്സ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. പക്ഷേ അത് നടന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആകുമ്പോൾ നിങ്ങൾ പിന്നെ അതേക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ നമ്മളോട് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഘട്ടം എത്രത്തോളം ഈസിയായി കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം ഈസി ആക്കാനായിട്ട് ശ്രമിക്കുക. കാര്യങ്ങൾ പ്രാക്ടിക്കലി ചിന്തിച്ചുകൊണ്ട്, അതുപോലെ സ്പിരിച്വലി ഗോഡുമായിട്ട് അടുത്തുകൊണ്ട്, എത്ര ഹെവി ആയിട്ടുള്ള സിറ്റുവേഷൻ ആയാലും നിങ്ങൾ സഞ്ചരിക്കുന്ന വഴിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ടൈം ലൈനിൽ അബണ്ടൻസ് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ ആ ഒരു അബണ്ടൻസ് അല്ലെങ്കിൽ ആ ഒരു വിജയം അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു കാര്യത്തിന് ആ ഒരു ഫ്രീക്വൻസിയിൽ എത്തുന്നത് വരെ അല്ലെങ്കിൽ അതിന് തയ്യാറാകുന്നത് വരെ ആ ഒരു കാര്യം, ആ ഒരു നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന ആ ഒരു അനുഗ്രഹം നിങ്ങളുടെ അടുത്തിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. പക്ഷെ നിങ്ങൾ അതിനുവേണ്ടി തയ്യാറായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ഫ്രീക്വൻസിയിൽ നിങ്ങൾ എത്തിക്കഴിയുമ്പോൾ അത് നിങ്ങളിലേക്ക് തന്നെ തനിയെ വരും. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് സ്ട്രെസ് അടിക്കാതെ, ടെൻഷൻ അടിക്കാതെ ഈ ഒരു പ്രോസസ്സ് എത്രത്തോളം ഈസി ആക്കാമോ, എത്രത്തോളം സന്തോഷമായിരിക്കാമോ, എത്രത്തോളം സ്ട്രെസ്സ് കുറയ്ക്കാമോ. സ്ട്രെസ്സ് കുറയ്ക്കാമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് ഇറിറ്റേഷനായിട്ട് തോന്നിയേക്കാം ഞാനിത് പറയുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫ് എന്നോട് പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം ലൈനിൽ, നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫ് നിന്നുകൊണ്ട് പറയുന്നത് നിങ്ങൾ അവിടെ ഹാപ്പിയാണ് എന്നാണ്. അവിടെ നിങ്ങൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നില്ല എന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. നിങ്ങളെ തന്നെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഒരു സെൽഫിഷ് ആയിട്ടുള്ളൊരു കാര്യമല്ല. നിങ്ങൾക്ക് വേണ്ടി സമയം കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും നിങ്ങളെ സ്നേഹിക്കണം, നിങ്ങളുടെ ചുറ്റുമുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യണം, അബണ്ടൻസ് അട്രാക്റ്റ് ചെയ്യണം, സാമ്പത്തികം അട്രാക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ അട്രാക്റ്റ് ചെയ്യണം, നല്ല വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണം. ഇതൊക്കെ വേണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കണം. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാതെ ഇരുന്നാൽ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നതും നിങ്ങളെ സ്നേഹിക്കാത്ത അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെയും സാഹചര്യങ്ങളെയുമായിരിക്കും. അതുകൊണ്ട് ആദ്യം നിങ്ങളുടെ ആ ഒരു വോയിഡായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു എംറ്റി ആയിട്ടുള്ള ആ ഒരു സ്പേസ് നിങ്ങൾ ഫില്ലാക്കുക. അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, നിങ്ങളെ നിങ്ങൾ ശാന്തമാക്കി വെക്കുക, ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുക, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക, റെസ്റ്റ് എടുക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ റെസ്റ്റ് എടുക്കുക, ഇനി നിങ്ങൾക്ക് പുറത്തു പോകാനാണ് തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകുന്ന അല്ലെങ്കിൽ അങ്ങനെ ഫീൽ ചെയ്യുന്ന വ്യക്തികളുമൊത്ത് സമയം ചെലവഴിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് റേക്കി ചെയ്യാം, ചക്ര ക്ലെൻസിങ് വേണമെങ്കിൽ ചെയ്യാം. നിങ്ങളുടെ എനർജി അപ്ലിഫ്റ്റ് ചെയ്യാനൊക്കെ ഇത് സഹായിക്കും. ഇതൊന്നും ചെയ്തില്ലെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുക. ഡിവൈനുമായിട്ട് നിങ്ങൾക്ക് എത്രത്തോളം അടുക്കാൻ കഴിയുമോ അത്രത്തോളം നിങ്ങൾ അടുക്കുക. നിങ്ങൾക്ക് നല്ലതായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുക. നിങ്ങൾ ഈ ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും വളരെയധികം ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കാം. എന്നാൽ ഈ ഒരു ഘട്ടത്തെ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കുകയും ആസ്വദിക്കുകയും ചെയ്യുക. കാരണം ഈ ഒരു സമയം ഇനി ഒരിക്കലും തിരികെ വരില്ല. ആ ഒരു പ്രോസസ്സിനെ മനസ്സിലാക്കുക. ഈ ഒരു സമയവും കടന്നു പോകുമെന്ന് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു വിഷമം, അതൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. കാരണം നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫ് ഇപ്പോൾ എന്നോട് പറയുന്നത് നിങ്ങളിപ്പോൾ സ്ട്രെസ് അടിക്കുന്നതിൻ്റെ അത്ര സ്ട്രെസ് ആകേണ്ട യാതൊരു ആവശ്യവുമില്ല.
അല്ലെങ്കിൽ പാനിക് ആകേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്താണെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങൾ സമാധാനത്തോടു കൂടി ചെയ്യുക എന്നാണ്. നിങ്ങൾ കാത്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെങ്കിലും, നിങ്ങൾക്ക് വേണ്ടത് എന്താണെങ്കിലും അത് നിങ്ങൾക്ക് ലഭിക്കും. കാരണം ഇവിടെ നിങ്ങൾക്ക് വീൽ ഓഫ് ഫോർച്യൂൺ ലഭിച്ചിട്ടുണ്ട്. അത് സക്സസ് ആണ് കാണിക്കുന്നത്. കാര്യങ്ങളെല്ലാം ഒരുമിച്ച് വരികയാണ്, എല്ലാം പ്രോഗ്രസ് ചെയ്യുകയാണ് എന്നാണ് കാണുന്നത്. ഒരുപാട് ഇങ്ങനെ ദുഃഖിക്കേണ്ട അല്ലെങ്കിൽ വറിയാകേണ്ട യാതൊരു ആവശ്യവുമില്ല. മുൻപ് പറഞ്ഞതുപോലെ ഞാനിങ്ങനെ ദുഃഖിക്കേണ്ട അല്ലെങ്കിൽ വിഷമിക്കേണ്ട, സ്ട്രെസ് ആകണ്ട എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. ശരിയാണ്, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് ഓക്കെ. പക്ഷേ ഇവിടെ നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫ് എന്നോട് പറയുന്നത് നിങ്ങൾ ഇത്രയധികം ചിന്തിച്ച് കൂട്ടേണ്ടതില്ല എന്ന് തന്നെയാണ്. ഇതെല്ലാം ശരിയാകും. അതുകൊണ്ട് നിങ്ങൾ വറിയാകേണ്ടതില്ല, പാനിക് ആകേണ്ടതില്ല. എല്ലാം നിങ്ങൾ വിചാരിച്ച രീതിയിൽ തന്നെ നടക്കും. വീൽ ഓഫ് ഫോർച്യൂൺ ഇവിടെ പറയുന്നത് ഭാവിയിൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ദുഃഖിക്കുന്നില്ല എന്നാണ്. നിങ്ങൾ കാത്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെങ്കിലും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ സ്ട്രെസ് അടിക്കുന്നില്ല അല്ലെങ്കിൽ അടിക്കേണ്ടി വരില്ല എന്നാണ്. എനിക്കറിയാം നിങ്ങൾ ഇപ്പോഴും സ്ട്രെസ്ഡ് ആണ് എന്ന്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുക, നിങ്ങളെ കുറച്ചുകൂടി കെയർ ചെയ്യുക, നിങ്ങളെ കുറച്ചുകൂടി നിങ്ങൾ സ്നേഹിക്കുക. ഈ ഒരു നിമിഷം ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ളൊരു കൺഫർമേഷൻ ആണ്. നിങ്ങൾ സ്ട്രെസ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന ആ ഒരു കാര്യം എന്ത് തന്നെ ആയാലും അത് നടക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു കൺഫർമേഷൻ. നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫ് പറയുന്നത് ഇതിനെക്കുറിച്ച് ഓർത്ത് ഇപ്പോൾ നിങ്ങൾ സ്ട്രെസ് അടിക്കണ്ട. കാരണം നിങ്ങൾക്ക് ലഭിച്ച ഈ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള സമയത്തെ നിങ്ങൾ ഈ ഒരു സ്ട്രെസ്സ്, ആ ഒരു സ്ട്രെസ്സിൻ്റെ കാര്യവും പറഞ്ഞ് നിങ്ങൾ ഈ ഒരു സമയത്തെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സമയത്തിൽ നിങ്ങൾക്ക് ചെയ്യാനും കാണാനും ആസ്വദിക്കാനുമുണ്ട്. എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ഒരു ടൈം ലൈനിൽ, നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു നല്ലൊരു അബണ്ടൻസും ബ്ലെസ്സിങ്ങും നല്ലൊരു ജീവിതവും ഉണ്ട്. പിന്നെ എന്തിനാണ് ഈ ഒരു സമയത്തെ നിങ്ങൾ സ്ട്രെസ് അടിച്ച് കളയുന്നത്? ഈ ഒരു സമയത്ത് ഇതിൽ കൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകണം. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ലെസൺസ് കിട്ടും. നിങ്ങൾ നിങ്ങളുടെ വാല്യൂ തന്നെ മനസ്സിലാക്കും. പക്ഷേ നിങ്ങളത് മനസ്സിലാക്കി അങ്ങ് ചെന്നെത്തുമ്പോഴോ നിങ്ങൾക്കവിടെ അനുഗ്രഹമുണ്ട്. നിങ്ങൾ ആ ഒരു ഫ്രീക്വൻസിയിലേക്ക് ഉയർന്നു കഴിയുമ്പോഴും നിങ്ങൾക്കവിടെ അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് ഒരുപാട് സ്ട്രെസ് അടിക്കാതിരിക്കുക, ഒരുപാട് ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക, നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് പോലും വെറുതെ അങ്ങ് ചിന്തിച്ചു കൂട്ടാതിരിക്കുക. നിങ്ങൾ ചിന്തിക്കുന്ന അത്രയും കാര്യങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടില്ല.
നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ അനാവശ്യമായിട്ട് ചിന്തിച്ചു കൂട്ടിയാൽ അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്നത് ഡിലേ ആക്കുകയുള്ളൂ. നിങ്ങൾക്ക് അനുഗ്രഹമുണ്ട്, പക്ഷെ അതിലേക്ക് നിങ്ങൾക്ക് എത്തണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ ശാന്തമാക്കി വെക്കേണ്ടതുണ്ട്. നിങ്ങളെ ആ ഒരു ഫ്രീക്വൻസിയിലേക്ക് ഉയർത്തേണ്ടതുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് വ്യക്തികളെ ഇനിയും കാണാനുണ്ട്, ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് ഇനിയും ലഭിക്കാനുണ്ട്. അവയെല്ലാം നിങ്ങൾ അർഹിക്കുന്നുമുണ്ട്. ആ ഒരു പവർ നിങ്ങൾ നിങ്ങളുടെ കൈകളിൽ തന്നെ വെക്കുക. എനിക്ക് കാണാൻ കഴിയുന്നത് നിങ്ങൾ വളരെ ആത്മവിശ്വാസമുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എത്രയൊക്കെ പ്രശ്നമുണ്ടായിട്ടും ഈ ഒരു ലെവലിൽ വരെ എത്തിയത്. നിങ്ങൾ വളരെ പവർഫുള്ളാണ്. നിങ്ങൾക്ക് എവിടെയാണോ എത്തേണ്ടത് അവിടെ നിങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. നിങ്ങൾ ഈ ഒരു എനർജി ഇവിടെ ക്ലെയിം ചെയ്യുക. നിങ്ങൾ thank you universe എന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിവിടെ നിങ്ങൾക്കൊരു എനർജിയാണ് നൽകുന്നത്, അപ്പോൾ നിങ്ങൾ അത് ക്ലെയിം ചെയ്യുക. അതുപോലെ ഇവിടെ 3 ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത് സക്സസ് ആണ്, അല്ലെങ്കിൽ വിജയമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ അതേ രീതിയിൽ ചിന്തിക്കുന്ന വ്യക്തികൾ, വളരെയധികം കെയറിങ് ആയിട്ടുള്ള, സ്നേഹമുള്ള, കരുണയുള്ള, ദയയുള്ള, നിങ്ങളെ പരിഗണിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ചുറ്റും ഉണ്ടാകുന്നതിനെയാണ് ഈ ഒരു കാർഡ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന, നിങ്ങളെ പ്രശംസിക്കുന്ന വ്യക്തികളുമൊത്ത് നിങ്ങൾ നിങ്ങളുടെ വിജയം അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷം ആഘോഷിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിപ്പോൾ വിഷമിക്കുന്നത് എന്തിൻ്റെ പേരിലാണെങ്കിലും നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫ് എന്നോട് പറയുന്നത് നിങ്ങളോട് ഇങ്ങനെ പറയാൻ തന്നെയാണ്. ഇതൊരു കൺഫർമേഷനാണ്. നിങ്ങൾ സക്സസ്ഫുൾ ആകാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും നിങ്ങൾ നേടാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ തന്നെയാണ് ഈ ഒരു വീഡിയോ. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.